ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ആദ്യം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഈ ഒരു twisted sanseveria ആണ്. twisted sanseveria നമ്മളുടെ കയ്യിൽ തീർന്നു പോയതാട്ടോ നേരത്തെ. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ആവശ്യത്തിന് പ്ലാന്റ്സ് ഉണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ മിക്കതും. അപ്പം കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കഴിഞ്ഞ തവണത്തേക്കാളും കുറവിനാണ് നമ്മൾ ഇത്തവണ ഈ പ്ലാന്റ് ഇടുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ ഓൾമോസ്റ്റ് സൈസൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേരത് കഴിഞ്ഞപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ മെസ്സേജ് അയക്കണം. എനിക്ക് അറിയാവുന്നവർക്ക് ഞാൻ അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർക്കാതെ വിട്ടുപോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കണം കേട്ടോ, പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നതെല്ലാനും. അപ്പോൾ എല്ലാ സൈസും കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാനും സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണെന്നുള്ളത് ആദ്യം തന്നെ പറയട്ടെ. അപ്പോൾ നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ നമ്മൾ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു തണ്ട് വെച്ച് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന പുതിയ തണ്ടിൽ ഡയറക്റ്റായിട്ട് മൊട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പൂ ഓൾറെഡി വന്നു കഴിഞ്ഞ പ്ലാന്റ്സ് ഉണ്ട്. അത്യാവശ്യം റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതെൻ്റെ ഓൾറെഡി പൂ വന്നു കഴിഞ്ഞു. നേരത്തെ തീർന്ന് നേരത്തെ കഴിഞ്ഞ തവണ അധികം മര്യാദക്കാർക്കും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യണേ പെട്ടെന്ന് തന്നെ. അപ്പോൾ അടുത്തത് നമ്മളുടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ് കേട്ടോ. ഫിലോഡെൻഡ്രോൺ ബ്രസീൽ നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുമിച്ച് കുത്തിയേക്കണ കാരണമാണ് കറക്റ്റ് സൈസ് അറിയാൻ പറ്റാത്ത. ഞാൻ സൈസ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് കൊടുക്കുന്ന സൈസ് എത്രയാണെന്ന്. ഇതൊക്കെയാണ് കൊടുക്കുന്ന സൈസ് വരുന്നത്. അപ്പം 20 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നമ്മളുടെ കുറ്റിമുല്ലയാണ് കേട്ടോ. കുറ്റിമുല്ലയുടെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് സൈസ് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഈ പ്ലാന്റ്സൊക്കെ ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതും ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കുറ്റിമുല്ലയൊക്കെ നമ്മൾ ചോദിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാറുണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ സെയിൽ വീഡിയോയിൽ ഇടുന്നത്. ഇപ്പോൾ കാരണം നഴ്സറിക്കാരൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് കൂടുതൽ എടുക്കാറുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാനും. അടുത്തത് നമ്മളുടെ ഈ ഒരു യുഫോർബിയ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് ഏകദേശം ഒരു മിക്സഡ് കളറാണ്. എന്ത് കളറാണെന്ന് പോലും പറയാൻ കിട്ടുന്നില്ല. ഏകദേശം പ്ലാന്റിൻ്റെ സൈസും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഏകദേശം പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വേറൊരു യൂഫോർബിയ വെറൈറ്റി ആണ് കേട്ടോ. അതിൻ്റെ പ്ലാന്റിൻ്റെ ഏകദേശം മിനിമം സൈസ് ഏകദേശം ഇത്രയൊക്കെ ആയിട്ട് വരും. പ്ലാന്റിൻ്റെ ഫ്ലവറും കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഈ ഇത്രയും മഴ കഴിഞ്ഞിട്ടും അത്യാവശ്യം ഹെൽത്തി ആയിട്ട് ഇപ്പോഴും നല്ല പൂവൊക്കെ ഇട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ എൻ്റേത്. അങ്ങനെ ചീത്തയായിട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. ഒരു പിങ്കും ഒരു വൈറ്റ് ഷെയ്ഡും കൂടി ചേർന്നൊരു പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ വെയിലടിക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റുമോ അറിയത്തില്ല ആ ഫ്ലവർ എങ്ങനെയാണെന്നുള്ളത്. ഇത് നമ്മളുടെ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഹാർട്ട്ലി ഫിലോഡെൻഡ്രോൺ ആണ്. ഹാർട്ട്ലി ഫിലോഡെൻഡ്രോൻ്റെ ഏകദേശം പ്ലാന്റ് സൈസ് ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
നമ്മൾ പ്രൊപ്പഗേഷനൊക്കെ ചെയ്തിട്ട് ഇതിപ്പോൾ ഏകദേശം മിനിമം സൈസാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അത്യാവശ്യം നല്ലോണമൊക്കെ വന്നിട്ടുണ്ട് പ്ലാന്റ്. നല്ല രസമായിട്ടാണ് നിൽക്കുന്നുണ്ട്. ഏകദേശം നല്ല ഹാർട്ട് ഷേപ്പ് ലീഫാണ് കേട്ടോ ഇതിൻ്റെ. ഏകദേശം അല്ല, നല്ല ഹാർട്ട് ഷേപ്പ് ലീഫാണ്. നമുക്ക് ടവറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം ഡിമാൻഡുള്ളൊരു പ്ലാന്റുമാണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു മോൺസ്റ്റർ ആണ് കേട്ടോ. മോൺസ്റ്റർ മിനിമയാണത്. ഇതിൻ്റെ കൊടുക്കുന്ന സൈസൊക്കെ കാണിച്ച് തന്നിട്ടുണ്ട്. ഇപ്പോൾ പറയാമല്ലോ, ഏകദേശം ഒരു 3 to 4 leaf stage ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പം ആദ്യം ആദ്യം കൊടുക്കുന്ന പ്ലാന്റ്സൊക്കെ ആയിരിക്കും കേട്ടോ ഇതൊക്കെ. 5 ലീഫൊക്കെ ഉണ്ട്. അപ്പം ചെറിയ പ്ലാന്റ്സിന് ഇതുപോലെ ആ ഒരു ലീഫ് പാറ്റേൺ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവില്ല, എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ചുകൂടി ലീഫ് ഇങ്ങനെ വലുതായി വലുതായി വരുമ്പോഴാണ് ആ പാറ്റേൺ കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ആർക്കും അതും കൊണ്ട് കൺഫ്യൂഷൻ വരരുത്. മോൺസ്റ്റർ മിനിമയുടെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിനും നമ്മൾ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. കട്ടിങ് എന്ന് പറഞ്ഞാലും റൂട്ടഡാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പ്ലാന്റും ഇതും അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആയാലും ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് സ്കാർലറ്റ് ക്ലോക്ക് വാന്റെ ആണ്. നമ്മൾ കഴിഞ്ഞ തവണ ഗീവ് അവേ കൊടുത്ത് ആ സമയത്ത് തന്നെ എല്ലാവരും ഈ പ്ലാന്റ് കിട്ടാൻ വഴിയുണ്ടോ എന്നും ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ അത്യാവശ്യം നല്ല പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഏറ്റവും മിനിമം സൈസ് എന്ന് പറയുന്നത്. നല്ല വള്ളിയായിട്ടിങ്ങനെ പോയിട്ടുള്ള പ്ലാന്റൊക്കെ നമ്മളുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത്തവണ ഇടുന്നതിനേക്കാളും വിലക്കുറവിനാണ് കേട്ടോ ഇത്തവണ നമ്മൾ ഈ പ്ലാന്റ് ഇട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടിയാൽ കൊള്ളാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ റേറ്റിലിട്ടത്. അടുത്തത് നമ്മളുടെ 2 രൂപ പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ ഒറ്റ പ്ലാന്റ്, സിംഗിൾ പ്ലാന്റ് 2 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ല വെയിലത്ത് നിൽക്കുമ്പോഴാണ് കേട്ടോ നല്ല കളറിൽ നിൽക്കുന്നത്. ഏകദേശം ഈ ഒരു കളറിലായിരിക്കും നല്ലോണം നിൽക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊന്നും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.